കേരളത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച് കേന്ദ്രം. സർക്കാർ ഗ്യാരണ്ടി ഫണ്ട് രൂപീകരിക്കാതെ അതിന്റെ പേരിൽ മൂവായിരത്തി മുന്നൂറ് കോടി രൂപയാണ് വെട്ടിക്കുറച്ചത്.
ഈ വർഷം ഡിസംബർ വരെ ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപയാണ് കടമെടുക്കാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് എണ്ണായിരം കോടി രൂപ അധികമായി അനുവദിച്ചു. എന്നാൽ സർക്കാർ അധീനതയിലുള്ള സ്ഥാപനങ്ങൾ പൈസ കടമെടുക്കുമ്പോൾ സംസ്ഥാന സർക്കാർ ഗ്യാരണ്ടിയായി നൽകാനുള്ള റിഡംഷൻ ഫണ്ട് രൂപീകരിച്ചില്ല എന്ന് കാരണം ചൂണ്ടിക്കാട്ടിയാണ് മൂവായിരത്തി മുന്നൂറ് കോടി രൂപ വെട്ടിക്കുറച്ചത്. ഫണ്ട് രൂപീകരിച്ച് അതിലേക്ക് അറുന്നൂറ് കോടി രൂപ നിക്ഷേപിച്ചാൽ മാത്രമേ വെട്ടിക്കുറച്ച മൂവായിരത്തി മുന്നൂറ് കോടി രൂപ കടമെടുക്കാൻ കേന്ദ്രം അനുവദിക്കുകയുള്ളൂ. കഴിഞ്ഞ വർഷം ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് കോടി രൂപയാണ് ഡിസംബർ വരെ കടമെടുക്കാൻ കേന്ദ്രം അനുമതി നൽകിയത്. ഇത്തവണ എണ്ണായിരം കോടി രൂപ കൂടി അധികം അനുവദിച്ചതോടെ വലിയ പ്രതീക്ഷയിലായിരുന്നു സംസ്ഥാന സർക്കാർ. സംസ്ഥാന സർക്കാരിന്റെ കാലാവധി അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള പല വൻകിട പദ്ധതികളും പൂർത്തിയാക്കാൻ വലിയ തുക ആവശ്യമാണ്. മൂവായിരത്തി മുന്നൂറ് കോടി രൂപ കൂടി വെട്ടിക്കുറച്ചതോടെ ചില സ്വപ്ന പദ്ധതികളുടെ മുന്നോട്ട് പോക്കിന് വഴി അടയും എന്നാണ് ധനകാര്യ വിദഗ്ധർ പറയുന്നത്. കിഫ്ബി പോലുള്ള സ്ഥാപനങ്ങൾ വഴിയെടുത്ത വായ്പയും മറ്റു നിക്ഷേപങ്ങളും വെട്ടിക്കുറച്ചതിനു ശേഷമാണ് ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് കോടി രൂപ അനുവദിച്ചത്. Kerala Vision News, Thiruvananthapuram.